നമുക്ക് kozhikode കണ്ണൂർ ദേശീയപാതയിലൂടെയുള്ള യാത്രക്കിടെ ചേമഞ്ചേരി പൂക്കാട്ടെത്തുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അറിയാതെ റോഡരികിലേക്ക് തിരിയും. രാജസ്ഥാനികൾ റോഡരികിൽ വിൽപ്പനയ്ക്ക് വെച്ച പ്രതിമകളിലേക്കായിരിക്കും ആ നോട്ടം. എന്നാൽ ആ കാഴ്ചകൾക്ക് മങ്ങൽ വരുത്തി രാജസ്ഥാനികളുടെ ഉപജീവന മാർഗം തല്ലിത്തകർത്തിരിക്കുകയാണ് ഏതോ ഒരു സാമൂഹ്യ വിരുദ്ധൻ.
25 വർഷം മുൻപ് രാജസ്ഥാനിൽ നിന്ന് കേരളത്തിലെത്തി സ്ഥിരതാമസമാക്കി പ്രതിമകൾ നിർമ്മിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്ന കുടുംബങ്ങളുടെ പ്രതിമകളാണ് രാത്രിയുടെ മറവിൽ ആരോ തകർത്ത് കളഞ്ഞത്. 2500 രൂപ വില വരുന്ന ശ്രീകൃഷ്ണ പ്രതിമകളാണ് തകർത്തത്.
എന്താ രാത്രി നമ്മളിവിടെ മൂടിയിട്ട് പോയി ഉറങ്ങിയ ശേഷം രാവിലെ നോക്കുമ്പോൾ തുറന്നു നോക്കുമ്പോൾ സാധനം ഇങ്ങനെ പൊട്ടി കിടക്കുന്നുണ്ട്. ആരോ മുകളിൽ വന്നിങ്ങനെ കയറി ചവിട്ടി പൊട്ടിച്ച് പോയത്. ഒരു 30-35 പീസിൻ്റെ അടുത്തുണ്ടാവും. ഫുള്ള് വലിയ സാധനമാണ്. അതിൻ്റെ ചെറുത് പീസാകെ രണ്ടോ മൂന്നെണ്ണേ ഉള്ളൂ. ഫുള്ള് 2500 2000 കൊടുക്കുന്ന സാധനം അതിന് ഫുള്ള്. ക്യാമറ തുറന്ന് നോക്കുമ്പോൾ കാല് മാത്രം ഇങ്ങനെ കാണുന്നുള്ളൂ നടന്നു വരുന്നത്. റോഡ് സൈഡിൽ ക്യാമറ കുറച്ച് പമ്പിലൊരു ക്യാമറ ഉണ്ട്, അതിൽ നോക്കി അതിലും മനസ്സിലാവുന്നില്ല.
ഒരു ബൊമ്മ ഫ്രീ ആയിട്ട് കൊണ്ടുപോയാൽ നഷ്ടമില്ലായിരുന്നു. പക്ഷേ എല്ലാം പൊട്ടി കൊണ്ടുപോയി അവർ. നമ്മൾ അതിനായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കായിരുന്നു അവർക്ക്. പക്ഷേ അവരെന്തിനാ പൊട്ടിച്ച് പോയി, നമ്മളൊക്കെ നഷ്ടം വന്നില്ലേ.
ഒരു 10-20 കൊല്ലമായി ഇവിടെ പൂക്കാട്ടിലേക്ക്. ഇവിടെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. ഇത് മാത്രം വന്നതിപ്പോൾ.
ഇവരാകെയുള്ള ഉപജീവന മാർഗ്ഗമാണിത്. ഇതുകൊണ്ട് ഈ നാട്ടുകാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇവരുണ്ടാക്കുന്നില്ല. എല്ലാവരുമായിട്ടും നല്ല സൗഹൃദത്തിൽ പോകുന്ന ആളുകളാണ്. എന്തായാലും അത് പരാതി കൊടുത്ത് പോലീസ് അതിൻ്റെ നല്ല നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്കിപ്പോൾ ഇവിടെ പറയാനുള്ളത്.
ഇതുപോലുള്ള ഒരു ശ്രീകൃഷ്ണ പ്രതിമ നിർമ്മിക്കണമെങ്കിൽ ഒരാഴ്ചത്തെ അധ്വാനമുണ്ട്. ഇങ്ങനത്തെ 30-ലധികം പ്രതിമകളാണ് തകർത്ത് കളഞ്ഞത്. ഏതായാലും കൊയിലാണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas, in reporter.